മിക്കു അടി ഇടി കെട്ടി ബാ. ഇവിടെ അടി കുത്തു കിട്ടും നിനക്ക്. കണ്ട അവൻ പോയണ്ട പാടൊക്കെ പോട്ടു അടി. അയ്യേ ഇവിടെ പേടി പേടി പേടിച്ചൂറുകളാ. പശുവിനെ കണ്ട് പേടിച്ചു കയറി പോരുന്നു. അയ്യേ, എനിക്ക് അപ്പുറത്തോട്ട് വഴിയില്ലേ? അപ്പുറത്തോട്ട് പോയിട്ട് വാ ചെല്ലേ. ഞാൻ അങ്ങോട്ടേ ഇല്ലേ? ഇത് പേടിക്കണ്ടടി, ഞാനിവിടെ നിപ്പില്ലയോ. pinku pinku അകത്തൊക്കെ സഹായിച്ചല്ല. ചെല്ലടി pinku. രാവിലെ പശുവിനെ കണ്ടെല്ലാം കൂടെ പേടിച്ച് അമ്മേ പേടിച്ചൂറി. ഇത്രയും പുല്ല പൊട്ടത്തടി വെച്ചോണ്ട് പെണ്ണ് പേടിച്ചൂറി കണ്ടോ. ചെല്ല് pinku, pinku മോള് ചെല്ല്. ഞാൻ ഇവിടെ നിപ്പുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നേ? ഏ ഇങ്ങോട്ട് വേണ്ട, നമുക്ക് പശുവിനെ വടി കൊടുത്താണ്ട് അടിക്കാം. ബാ ഇങ്ങോട്ട് പോയി, അവർ പോയി. ബാക്കിയുള്ളവർക്ക് കുറച്ചൊക്കെ ധൈര്യം വന്നിട്ടുണ്ട്. റോക്കി മൈൻഡ് പോലും ചെയ്യാതങ്ങ് പോയി. പെണ്ണ് പെണ്ണുങ്ങൾക്ക് മൂന്നിന് വരുന്ന സഹിക്കാൻ വയ്യാത്തത്. ഒരു സമാധാനമില്ല പിങ്കുവിന്. അകത്തോട്ടൊന്ന് പോവും, പേടിച്ച് വരും, പിന്നെയും പുറത്തോട്ടൊന്നിറങ്ങും. നീ അവളാ പശുവിനെ എടുത്ത് നിൽക്കുന്ന എന്തിനാ? മാറ്. കഴിഞ്ഞെങ്കിൽ ബാ, നമുക്ക് ബാ ബാ കയറിക്കോ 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 ബാ. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ റോക്കിക്ക് അങ്ങ് പോകും. റോക്കി റോക്കി ഓടെ പോകുന്നുണ്ടോ? കിഴക്കോട്ട് വെച്ച് പിടിക്കുന്നുണ്ടോ റോക്കി? ഏ എന്താ റോക്കിയാണ് കിഴക്കോട്ട് വെച്ച് പിടിക്കുന്നത് കണ്ട. ഡാ ബാക്കിയുള്ളവർ കണ്ട് ഇവിടൊക്കെ തന്നെ നിൽക്കുന്ന. ആ അങ്ങനെ കൊച്ചുങ്ങളെ തടാങ്കില്ല പശുവേ. ഇനി പോരെ, അവക്കെന്തൊരു സാമർത്ഥ്യമോ? കഴിഞ്ഞ കയറി വന്നുണ്ടായോ? ബാ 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 ഈ അടി റോക്കി ഇവിടെ വാ ബാ ബാ നീ വാ, മതി മതിയടി, ഇങ്ങോട്ട് വാടി.
നിങ്ങളെ പേടിയുണ്ട്, മനസ്സിലായി. വാ വാ, ഇവിടെ ആരി ഈ പെണ്ണ അത് കുത്തുപടി, ഇങ്ങോട്ട് പാടി. വാ, കയറി വാ, കയറിയാ. ആ കയറിക്കോ കയറിക്കോ, എല്ലാവരും കയറിക്കോ. റോക്കി താങ്ങി തൂങ്ങി നിൽക്കും. ഇവിടെ വാടാ. ആ എല്ലാവരും കയറിക്കോ, എല്ലാവരും കയറിക്കോ. വാ ദേ ഇവിടെ വാടാ. ദേ എൻ്റെ കയ്യിൽ വടിയിരിക്കുന്നുണ്ട്. ആ ആ ഇനിയും പോവുക. വാ വാ റോക്കി കാ, നീ കയറി വരുന്നുണ്ടോ? ആ അവള് പശുവിൻ്റെ കീഴിൽ പോയി നിൽക്കും. പശുവിനെ ആദ്യമായിട്ട് കാണുക. ഡറക്കാ വാ ഇങ്ങോട്ട്. അതുകൊണ്ട് പോവാ, അതുകൊണ്ട് പോവാ, അടുത്ത സർക്കിട്ടിന് പോവാ. ഇവിടെ കയറി വാ, കയറി വാ. അടി അടി റോക്കിക്ക് അടി. pinku വാ കയറ. അയ്യോ ഞാനൊന്നും ചെയ്യത്തില്ല. ഇനി ഇപ്പം വേണ്ട, വടി ഇരിക്കുന്നുണ്ട, വടി ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. ഞാനൊന്നും ചെയ്യത്തില്ല. രാജാവ് കയറിക്കോ, കയറിക്കോടാ. നിന്നെ വിരട്ടാനും മാത്രം കുറ്റമൊന്നും നീ ഇന്ന് ചെയ്തില്ല. ബാ, മിടുക്കനായിട്ട് കയറി വരുവാ. ബാ ബാ, ഇച്ചിരിയൊക്കെ അഴുക്കുണ്ട്. വാ, അതെന്തില്ല കാണിക്കുന്നേ? വാ കയറിക്കോടാ, വടി ഇരിക്കുന്നുണ്ട്. ഞാൻ വടി മാറ്റി. വാ. അല്ല ഇത്ര അങ്ങ് പേടി എന്തുവാ? വാ. ആ പോ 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 പോ. ഒരുത്തി കണ്ട സർക്കസും കാണിച്ചോണ്ട് നിൽക്കും. ഇനി അതിനെ ഇനി വല്ലൊക്കെ മേടിച്ച് കൂട്ടിയാലേ അവളിനി വരുത്തുള്ളൂ ഇങ്ങോട്ട്. എടാ ഇവിടെ വാടി. pinku pinku. അല്ല pinku വാ, ഇങ്ങോട്ട് വാ. ആഹാ ആ എല്ലാവരും ഓരോ പാട് നോക്കി പോയി. ബാ ബാ ബാ, ഞാൻ ഗേറ്റടിക്കാൻ പോവാ. പിന്നെ കേട്ടത്തില്ല കേട്ടാ. പശുവിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പശുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുക. pinku വാ മോനെ, pinku. അഞ്ഞ് പടി ഉള്ളു എൻ്റെ കയ്യിന്ന്. ഓരോ ദിവസം ഓരോരുത്തരിട്ട് അലപ്പിക്കുന്നത്. ഇന്ന് pinku pinku വന്നേ ബാ. പൂച്ച പൂച്ച പൂച്ച, എന്നാ എന്നാ pinku എന്നാ. പശുവിൻ്റെ വാലം നനങ്ങിയപ്പോഴത്തേക്കും പേടി. വാ, ഞാൻ ഗേറ്റടിക്കാൻ പോട്ടോ. വാ, ദേ ഗേറ്റടിച്ചേന്. വരുന്നുണ്ടോ ഇങ്ങോട്ടേ? ഇതൊരു വല്ലാത്ത അഹങ്കാരം വന്നല്ലോ പെണ്ണിന്. ഈ പെണ്ണെ എനിക്ക് രാവിലെ ജോലിയുണ്ട്. pinku വരാനേ. തള്ളി തുറന്നു, അതൊക്കെ അവർ തള്ളി തുറന്നു, തള്ളി തുറന്നു, തുറന്നു, തള്ളി തുറന്നു. നീ തള്ളി തുറന്നു വന്നു. തുറക്കടി, തുറക്കാൻ. താമസിച്ച് വരുന്നവർക്കുള്ള പണിഷ്മെൻ്റ് കേട്ടോ. ഗേറ്റിന് വെളിയിൽ നിന്നാൽ മതി. ഗേറ്റിന് വെളിയിൽ നിർത്തി ഇനി എനിക്ക് തന്നെ പണി കിട്ടുന്നത്. ആ വാ വാ, തുറന്നു തുറന്നു.